എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശൻപടി. ഇന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലൈംഗിക ബലഹീനത. ലൈംഗിക ബലഹീനത എന്ന് പറഞ്ഞാൽ സ്വയംഭോഗം ചെയ്തിട്ടോ അല്ലെങ്കിൽ തന്നെ നമുക്ക് ധാതുപുഷ്ടി കുറഞ്ഞിട്ടോ ലിംഗം ചുങ്ങി വരിക, അതുപോലെ തന്നെ ലിംഗത്തിന്റെ നീളം കുറയുക, വണ്ണം കുറയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നമ്മളെ ആളുകൾ വിളിക്കാറുണ്ട്. എന്താണ് ലിംഗം ചുങ്ങി വന്നാൽ ഉണ്ടാവുന്നത്? ഉത്തേജനം എന്ന് പറയുന്നത് തീരെ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് എല്ലാ ആളുകളും ചികിത്സിക്കാൻ വേണ്ടിയിട്ടോ അതിന് മാർഗം തേടിയിട്ടോ പോവുക. അപ്പോൾ സഡൻ ആക്ഷൻ എഫക്റ്റ് ഉണ്ടാവുന്ന പല മരുന്നുകളും വാങ്ങിയിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്. അത് പിന്നീട് തീരെ എണീക്കാതെയാവും. കരിഞ്ജീരകത്തിന്റെ ഓയില്, അതുപോലെ വെളുത്തുള്ളിയുടേത്, ബലാ തൈലം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ എല്ലാവരും പരീക്ഷിച്ചവരാണ്. പക്ഷെ അതൊന്നും ചികിത്സ എന്ന് പറയുന്ന രൂപത്തിലല്ല. അതായത് സഡൻ ആക്ഷൻ ഒരു എഫക്റ്റ് നമ്മളെ ഉണ്ടാവുക, അത് നമുക്ക് ഏതാണ്ട് അപ്പോഴത്തെ കാര്യം നടക്കും എന്നുള്ളത് മാത്രം. പിന്നീട് അത് എന്നേക്കുമായിട്ട് നിലനിൽക്കുന്ന ഒരവസ്ഥ ആർക്കും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു അതുകൊണ്ട് തന്നെ നമുക്കിത് എന്നേക്കുമായിട്ടുള്ള റിക്കവറിങ് ആണ് വേണ്ടത്. ഇത് അമിതമായിട്ടുള്ള സ്വയംഭോഗം, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ലൈംഗിക ബന്ധം, അതുപോലെ ഒരുപാട് കാരണങ്ങൾ തന്നെ സെക്സിനോട് ബന്ധപ്പെട്ട് കാര്യമായിട്ട് ഇറങ്ങിയിട്ടുള്ള ആളുകൾ, ഇതിൻ്റെയൊക്കെ പുറമെ തന്നെ ഇതൊന്നും ചെയ്യാത്തവർക്കും ഇത് വളരെയധികം വീക്കാണ്. ഈ വീക്കായിട്ടുള്ളതിന് എന്ത് വേണമെന്ന് വെച്ചാൽ ഈ സംഭവം നാഡീഞരമ്പുകൾ, ഇപ്പൊ മനസ്സിൽ വികാരം തോന്നിക്കഴിഞ്ഞാൽ ലിംഗത്തിലേക്ക് സർക്കുലേഷൻ ചെയ്യണം. അപ്പൊ അതിന് മനസ്സിൽ വികാരം തോന്നിയിട്ട് ലിംഗം എണീക്കാത്തതിന് നമ്മൾ അകത്തേക്കാണ് മരുന്ന് കഴിക്കേണ്ടത്. വേണ്ടത് ധാതുപുഷ്ടി എന്ന് പറയുന്ന ഒരു ചൂർണമാണ്. മനസ്സിൽ നമുക്ക് വികാരമുണ്ട്, പക്ഷെ ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്നില്ല. അപ്പൊ അതിന് ആ വികാരം ഉണ്ടായിട്ട് സർക്കുലേഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ അകത്തേക്കാണ് മരുന്ന് കഴിക്കേണ്ടത്. കാരണം വെച്ചാൽ ഈ ധാതുപുഷ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഔഷധങ്ങളും പോഷകങ്ങളാണ് കഴിക്കേണ്ടത്. പക്ഷേ ലിംഗം എണീറ്റതിന് ശേഷം തീരെ ബലം കിട്ടുന്നില്ല, ചുങ്ങിപ്പോവുക, വണ്ണം കുറഞ്ഞു, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചുങ്ങിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഈ ലിംഗത്തിലേക്കുള്ള ഞരമ്പുകളുടെ പവർ കുറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ പവറുകൾ കുറയാൻ വെച്ചാൽ ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പൊ നീളമൊക്കെ ചുങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ റിക്കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചികിത്സാ രൂപത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടേ കാര്യമുള്ളൂ. കാരണം എപ്പോഴേക്കപ്പോൾ തൈലം പറ്റിയിട്ടൊന്നും ഇതാണ്ട് പെട്ടെന്നുണ്ടാവുന്നില്ല. അങ്ങനെ ആയെങ്കിൽ തന്നെ പതിന്മടങ്ങ് പിന്നാക്കം വരികയും ചെയ്യും. അപ്പൊ ഇതിനെന്താന്ന് വെച്ചാൽ നമ്മൾ കുറുന്തോട്ടി, അശ്വഗന്ധം മുതലായുള്ള മരുന്നുകൾ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതുകൊണ്ട് കാച്ചിയിട്ടുള്ള തൈലുണ്ട്. അതിന് ആണ് നമ്മൾ വാജീകരണാദി തൈലം എന്നാണ് നമ്മൾ ഇതിന് പറയുക. ഈ തൈലാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ബോട്ടിൽ ഈ കാര്യങ്ങൾ, ഈ കരുത്ത്, ഇതാണ് നമ്മുടെ തൈലം. ഈ ഇതിന്റെ പേര് നമ്മൾ മുന്നിലത്തെ ക്യാമറ കൊണ്ട് കാണിക്കണ കാരണം പേരൊക്കെ തല തിരിഞ്ഞിട്ടാണ് കാണുന്നത്. ഈ തൈലം നമ്മൾ എന്ത് വേണം, നമ്മൾ ലിംഗത്തിന്റെ മേലെ പരട്ടിയിടുക. പരട്ടി കഴിഞ്ഞിട്ട് നല്ല കുളിർക്കിനെ മണിത്തിരി അടക്കം, അതിന് നാഭിക്ക് താഴെ പൊക്കിളിനോട് താഴെ നമ്മൾ ലിംഗത്തിന് മണിത്തിരിയൊക്കെ കൂടി പര നന്നായി കുളിർക്കനെ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് വേണം, ലൈറ്റായിട്ട് നിന്ന് ചാടണം. ലൈറ്റായിട്ട് നിന്ന് ചാടുക എന്ന് വെച്ചാൽ ലിംഗം മാത്രം കിടന്ന് ഇങ്ങനെ ആടുന്ന തരത്തിൽ ചാടണം. അല്ലാണ്ട് ആകെ പിടിച്ചിട്ട് ഒഴിഞ്ഞു കഴിഞ്ഞാൽ പണ്ട് വലുതാ വെച്ചിട്ട് ആരും ചെയ്യാണ്ടായി ഡാമേജ് ആവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ തിരി പിടിക്കുമ്പോൾ ലിംഗം എണീറ്റില്ലെങ്കിൽ തന്നെ ബീജം പോകും. അപ്പോൾ ഉണ്ടായിരുന്ന ആവശ്യം നേരത്തേക്ക് ഉള്ള കരുത്തും പോകും. പക്ഷേ ഇതെന്ത് വേണം, നമ്മൾ ലൈറ്റായിട്ട് നിന്ന് ചാടുമ്പോൾ ഇതിങ്ങനെ കിടന്നിങ്ങനെ ആടും. ആടി കഴിഞ്ഞാൽ അത് ആടി ഇങ്ങനെ ആടിയിട്ട് കാര്യമില്ല കേട്ടോ, നമുക്ക് അങ്ങനെ ടച്ചിട്ട് ഇങ്ങനെ ആടണം, അങ്ങനെ ചാടും. അതെന്നാൽ ആ മുട്ട് തേയ്മാനൊക്കെ ഉള്ള ആൾക്കാരാവൂലോ പ്രായമുള്ളവർ. അപ്പൊ എന്ന് കരുതിയിട്ട് ആ കൊടുക്കാത്ത ചേട്ടൻ ചാടും വേണ്ട. ലിംഗത്തിന്റെ കംപ്ലൈന്റ് തീർന്നു വരുമ്പോഴേക്കും മുട്ട് ചിലപ്പോൾ കെടുപ്പിലാവും. അപ്പൊ ഇനി അപ്പൊ ഇനി ഉള്ള കാര്യം നടക്കാണ്ട് വരണ്ട. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ലൈറ്റായിട്ട് നിന്ന് ചാടുമ്പോൾ ലിംഗം കിടന്ന് ആടി ആടി ആടിയിട്ട് അതിലേക്ക് ബ്ലഡിന്റെ സർക്കുലേഷൻ വരും. എന്നിട്ട് അത് ആ പഴയ പോലെയാവും. അതിന് നമുക്ക് ഏതാണ്ട് മുപ്പത് ദിവസം പിടിക്കും. ഏതാണ്ട് ഒരു മാസത്തോളം ചെറിയൊരു കുപ്പി ഏതാണ്ട് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാണ്ടാവും. ഇത് ആദ്യമൊക്കെ നമ്മളതിന്റെ ഒരു സെക്സ് ബോട്ടൊക്കെ ആയിരുന്നു. ഇപ്പം സ്റ്റിക്കറൊക്കെ മാറ്റി നമുക്കിതിന്റെ ലൈസൻസും അതുപോലെ തന്നെ എല്ലാ ഇതുകളും കിട്ടിയപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നമ്പറുകളും കാര്യങ്ങളും ലൈസൻസ് നമ്പറും ഇതൊക്കെ I S ഒയുടെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ സ്റ്റിക്കറും മാറ്റി. അപ്പൊ ഇത് പുരട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മേപ്പോട്ടോക്കി കുത്തിരുന്നിട്ട് അത് എണീറ്റില്ലൊന്നും വിചാരിക്കണ്ട. ഇത്രയും കാര്യം നമ്മളൊരു മാസം ചെയ്താലാണ് ഇതാവുള്ളൂ. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ തളർന്ന് കിടക്കുന്ന ഒരാൾ, രക്തോട്ടമൊന്നും ഇല്ലാണ്ട് കിടക്കുന്ന ഒരാളെ നമ്മൾ തൈലം പരട്ടി ഒഴിഞ്ഞ് ആവി പിടിച്ച് ആ കഷായം കൊടുത്ത് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് റിക്കവർ ചെയ്തെടുക്കണം. അതിന് കൊല്ലങ്ങളോളം ഉഴിച്ചിലും പിഴിച്ചിലായിട്ട് നടന്നിട്ട് എണീക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് എന്ന് വെച്ചാൽ വാദം പിടിച്ചിട്ട്. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് മാസമെങ്കിലും ഒരു മൂന്ന് മാസം തൊണ്ണൂറ് ദിവസമാണ് ഇതിന്റെ കണക്ക്. നമ്മൾ അതുവരെ നമ്മൾ ശ്രമിക്കണം. നിങ്ങൾ തൈലം പരട്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, രണ്ട് തരത്തിലും കുറഞ്ഞെങ്കിൽ രണ്ട് തരത്തിലുള്ള മരുന്നും കഴിക്കണം. ലിംഗത്തുമ്മ പരട്ടാനും ഉപയോഗിക്ക എടുക്കണം. അതുപോലെ തന്നെ ലിംഗത്തിന്റെ അകത്തേക്ക് കഴിക്കാനുള്ള പൊടി എന്ന് പറഞ്ഞ ധാതുപുഷ്ടി എന്ന് പറയുന്ന ചൂർണവും കൂടി കഴിക്കണം. ഇത് കഴിക്കുമ്പോൾ ആകെ ഇതിന് വരിക ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. വാജീകരണാദി നമ്മൾ ഈ തൈലത്തിന് വില ഇരുന്നൂറ് മില്ലിക്ക് നാനൂറ് രൂപയും ജി എസ് ടി ആണ് വരിക. ഇത് നമ്മൾ ആൾക്കാർ വിളിച്ചിട്ട് കൊടുത്ത് കൊടുത്തിട്ട് കൊടുക്കാൻ പറ്റാണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോണ് ഒരാൾ വിളിക്കുമ്പോൾ എല്ലാ സംശയവും കാര്യങ്ങളും ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു പിടിച്ച് വരുമ്പോഴേക്കും കുറേ നേരം മുഴുവൻ അതിൻ്റെ ഉള്ളിൽ നാലഞ്ച് ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത് ആമ നമുക്ക് കൊടുത്തെത്താൻ പറ്റാണ്ടായി. അതുകൊണ്ടാണ് നമ്മളെന്ത് ആമസോണിൽ ഇതിപ്പോൾ സെല് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിതിന്റെ I D എന്നുവെച്ചാൽ ലിങ്ക് ഇതിന്റെ മേലെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെടുത്ത് കണ്ടിട്ട് നിങ്ങളിത് വാങ്ങുക. വാങ്ങിക്കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട വിധങ്ങളൊക്കെ അതിൽ എഴുതിയ നോട്ടീസ് അതിലുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് രഹസ്യമായിട്ടോ സ്വകാര്യമായിട്ടോ ഉപയോഗിക്കാനും ഒരു ചമ്മലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഇതൊരു പരിഹാരമാണ്. ഇത് എല്ലാവർക്കും വിളിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു പ്രശ്നം നമുക്കും ഉണ്ട്. ഇത്രയും നല്ലൊരു ഒരു എന്താണ് രോഗപ്രതിരോധം കൂടിയാണ്, രോഗം മാറില്ല, ഇത്രയും വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കൂടിയാണ് ഇത്. നിങ്ങൾ ഒരിക്കൽ നമ്മൾ ഈ തൈലം പരട്ടിയതിന് ശേഷം ആയില്ലെങ്കിൽ, ഇത് ഇപ്പൊ എല്ലാവർക്കും എല്ലാതും പറ്റിക്കൊള്ളുന്നില്ല. ചില ആളുകളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞപ്പോ എത്രയോ കാലങ്ങളായിട്ട് ഇളകാത്തത് ഇളകി എന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ വെറുതെ പച്ച വെളിച്ചെണ്ണ തേച്ച പോലെ എന്ന് പറയണവരുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ചത്ത് കെടുക്കുന്ന ഒരു സാധനമാണ് ഇത്. എണീക്കാനുള്ളൊരു മനസ്സ് നമ്മളിട്ട ടൈമും നമ്മുടെ മനസ്സിലാദ്യം കണക്കാക്കണം. ഇത് ഒരു എനക്കോലാണ്ട് കെടുക്കുന്ന ഒരു സാധനം ഇതിലേക്ക് തൈലം പുരട്ടി അതിലേക്ക് രക്തോട്ടം വന്ന് അത് റിക്കവറായി പഴയ കരുത്തിലേക്ക് വരാൻ നമുക്ക് തൊണ്ണൂറ് ദിവസമാണ് ഇതിന്റെ കണക്ക്. ഇതൊരു ദിവസം വരുന്ന പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പറയും കുപ്പി അവിടെ ഇരിക്കുന്നുണ്ട്, തീർന്നിട്ടില്ല, രണ്ടു മാസമായി തേക്കുന്നൊക്കെ പറയും. പക്ഷെ ഇതൊരു മാസം കൊണ്ട് തീരും വേണം. ചില ആൾക്കാർ ഈ മൊളി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറ്റിയിട്ട് ഒടിയിലൊക്കെ ഇങ്ങനെ വിണ്ട് കയറിയ പൊട്ടലൊക്കെ മാറുക ഗ- ഔഷധ ഗുണം കിട്ടണമെങ്കിൽ കുളിർക്കനെ പറ്റണം. അപ്പോൾ ഇതൊരു മാസം കൊണ്ട് തീരും. മാറിയില്ലെങ്കിൽ എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ടും ഒരു മാസമായിട്ട് ഒരു എനക്കം അല്ലെങ്കിൽ നമ്മളിതിന് വേറെ ഒരു ഇൻഗ്രീഡിയൻസിൽ കാച്ചിയ തൈലാണ് ബല അശ്വഗന്ധ ഞരമ്പെണ്ണ എന്ന് പറയുന്നത്. ഈ ബല അശ്വഗന്ധ ഞരമ്പെണ്ണയും അല്ലെങ്കിൽ നാഡി വാജീകരണാദി തൈലവും രണ്ട് ഒരു കാര്യത്തിന് രണ്ട് തരം ഇൻഗ്രീഡിയൻസിൽ കാച്ചിയതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ ബലാശ്വഗന്ധം ഉപയോഗിച്ചതിന് ശേഷം ഫലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് എന്താണ് വാജീകരണാദി ഉപയോഗിക്കുക. അല്ലെങ്കിൽ വാജീകരണാദി ഉപയോഗിച്ച ആൾക്ക് ഫലം കിട്ടിയില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇത് ഉപയോഗിക്കുക. ഈ രണ്ടും ഉപയോഗിക്കുമ്പോൾ ഏതാണ്ട് അറുപത് ദിവസം പിടിക്കും. നമുക്ക് തൊണ്ണൂറ് ദിവസമാണ് നമുക്കിതിന്റെ ആവശ്യം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലിംഗത്തിന്റെ പുറമത്തെ കംപ്ലൈന്റ് ഇതോടുകൂടി തീരും. പക്ഷേ ഈ പുറമത്തെ കംപ്ലൈന്റ് തീർന്നു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്നാണ് പ്രശ്നം വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതറിയുള്ളൂ. കാരണം ഉത്തേജനം ഉണ്ടായിട്ട് ഏഹ് ബലം തളർന്നു പോകുന്നതിനാണ് പുറമേക്ക് ഞരമ്പ് തൈലം പുരട്ടേണ്ടത്. പിന്നെ ചുങ്ങിപ്പോയ പോയവര്, അതുപോലെ ടൈമിംഗ് ഇല്ലാത്തവര്. ടൈമിംഗ് എന്ന് പറഞ്ഞത് സൂപ്പർ സംഭവം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എത്ര വേണമെങ്കിലും എടുക്കാനുള്ള ടൈമിങ് കിട്ടും. പക്ഷെ ടൈമിങ് എടുക്കണം കിട്ടണമെങ്കിലും ഉദ്ധാരണം ഉണ്ടാവണം. ഉദ്ധാരണം ഉണ്ടാവണമെങ്കിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ധാതുപുഷ്ടി എന്ന് പറഞ്ഞ ചൂർണമാണ് കഴിക്കുന്നത് കഴിക്കേണ്ടത്. അതിൽ രണ്ടിൻ്റെയും ലിങ്ക് നമ്മളിവിടെ കൊടുക്കുക. നിങ്ങൾക്ക് ഏതാ വേണ്ടെങ്കിൽ വാങ്ങുക, കഴിക്കുക. ഒരു തരത്തിലും സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. ചില ആളുകൾ എനിക്ക് നമ്മൾ ലിംഗത്തുമ്മ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന വ്യക്തി എനിക്ക് ഷുഗർ ഉണ്ട് കൂടുമോന്നാ ചോദിക്കുന്നത്. നമ്മൾ പുറമെ ഒരു തൈലം പറ്റിയ ഷുഗർ കൂടും. അപ്പൊ ഇതുപോലുള്ള ആളുകളൊക്കെ ഒരുപാട് വിളിക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംശയങ്ങളൊന്നും വേണ്ട. നമ്മളുടെ ആയുർവേദപരമായിട്ടുള്ള ചികിത്സാപരമായിട്ടോ അല്ലെങ്കിൽ ആയുർവേദപരമായിട്ടുള്ള ഔഷധ ഗുണങ്ങളോ പോഷക ഗുണങ്ങളോ ഉള്ളതിലെ ഏറ്റവും പക്കയായിട്ടുള്ള മരുന്നുകളാലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കഴിച്ചിട്ടൊന്നും നിങ്ങൾക്ക് യാതൊരു തരത്തിലും എണീറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സംഗതി ഇനി എണീക്കണതല്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. കാരണം ഒരുപാട് ആളുകളുമായിട്ട് ഒരുപാട് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലും ഉണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടും ചികിത്സിച്ചിട്ടും പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾക്ക് മാറ്റം വന്നില്ലെങ്കിൽ ഇനി അതിനെക്കുറിച്ചിട്ട് എന്തെന്നാ ആലോചിക്കണ്ട എന്ന് പറയേണ്ടി വരുന്ന തരത്തിലേക്കാണത്. എന്താ കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഔഷധങ്ങളാൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. കാരണം ഞാൻ സ്വന്തമായിട്ട് തയ്യാറാക്കുന്ന ഒരു മരുന്ന് ഫലം കിട്ടേണ്ടത് എനിക്കും കൂടി ഒരു ആവശ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. അത് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യക്കാർ വാങ്ങുക, സുഹൃത്തുക്കളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഒരു സമൂഹത്തിലെ വലിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് ഏറ്റവും നല്ല പരിഹാരവും കൂടിയാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.